ചാൻസലർ എന്ന് അദ്ദേഹം ഓർക്കേണ്ടത് ചാൻസലർ അദ്ദേഹത്തെ ആരാണാക്കിയത് അദ്ദേഹത്തിനൊരു തെറ്റിദ്ധാരണയുണ്ട് അദ്ദേഹം രാജ്ഭവനിലേക്ക് വന്ന് കയറിയപ്പോൾ അദ്ദേഹത്തിന് കൊടുത്തുവിട്ടതാണ് ചാൻസലർ പദവി എന്നാണ് അദ്ദേഹത്തിൻ്റെ ഫ്രസ്ട്രേഷനൊക്കെ നമുക്ക് നല്ലപോലെ അറിയാം നിങ്ങൾ ഗോവയിൽ പോയി എന്ന് അന്വേഷിച്ചാൽ മതി മുഖ്യമന്ത്രിയാവാൻ വേണ്ടി കുറേ നാൾ നടന്നതാണ് ആര് രാജേന്ദ്ര അള്ളേക്കർ ഗോവയിൽ അങ്ങനെ മുഖ്യമന്ത്രിയാവാൻ വേണ്ടി ഗോവൻ തീരത്തൂടെ തെക്ക് വടക്ക് നിരാശനായി അലഞ്ഞു നടന്നപ്പോഴാണ് ഇനി മോനെ നീ ഇനി മുഖ്യമന്ത്രിയാവണ്ട നിനക്ക് ഞാൻ നല്ലൊരു പദവി തരാം എന്ന് പറഞ്ഞ് രാജ്ഭവനിലെ കസേര കൊണ്ട് ഇരുത്തിയിരിക്കുന്നത് അപ്പോൾ ബി ജെ പി ഗോവയിലെ ബി ജെ പി കാരോട് എന്തെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി കസേര കിട്ടാത്തതിന് അദ്ദേഹത്തിന് എന്തെങ്കിലും സങ്കടമുണ്ടെങ്കിൽ കഴുത കാമം കരഞ്ഞു തീർക്കുന്നത് പോലെ കേരളത്തിൽ വന്നല്ല കരഞ്ഞു തീർക്കേണ്ടത് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് അദ്ദേഹം കരയേണ്ടത് ബി ജെ പി ഓഫീസിൽ പോയിട്ടാണ് കേരളത്തിലെ വിദ്യാർത്ഥികൾക്കിടയ്ക്ക് ഇടയ്ക്ക് ഈ പണിയും കൊണ്ട് നടന്നാൽ അങ്ങനെ വെറുതെ വിടാനും നമ്മൾ തീരുമാനിച്ചു ഇത് പഴയ ഗവർണർ പുതിയ ഗവർണർന്നോ എന്ന ചോദ്യത്തിനൂടെ പ്രസക്തി ഇല്ല നയമാണ് പ്രശ്നം രാജേന്ദ്ര അളിലേക്കൊരു ഇവിടെ ഫ്ലൈറ്റ് വന്ന് ഇറങ്ങിയപ്പോൾ എസ് എഫ് ഐ കൊടിയും പിടിച്ച് സമരം ചെയ്യാൻ പോയോ നിങ്ങൾ കണ്ടതല്ല ഞങ്ങൾ പോയില്ലല്ലോ ഞങ്ങൾ എപ്പോഴാണ് ഇറങ്ങിയത് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ എങ്ങനെയാണോ ആരിഫ് മുഹമ്മദ് ഖാൻ കൈപ്പിടിയിലാക്കാൻ ശ്രമിച്ചത് സംഘവരിക്കാൻ ശ്രമിച്ചത് ആ നടപടി സ്വീകരിക്കാൻ അയാൾ തയ്യാറായപ്പോഴാണ് ഞങ്ങൾ സമരത്തിലേക്ക് ഇറങ്ങിയത് ആ നടപടിയാണ് ഞങ്ങൾ എതിർക്കുന്നത് ആ നടപടിയിൽ ഒരിഞ്ച് പുറകോട്ട് പോകാൻ കേരളത്തിലെ മതനിരപേക്ഷവാദികളായ വിദ്യാർത്ഥികൾക്കാവില്ല കാരണം ഈ കേരളം മതനിരപേക്ഷതയുടെ കോട്ടയാണ് ആ മതനിരപേക്ഷതയുടെ കോട്ടയിൽ അങ്ങനെ കേറി കളിക്കാൻ ഗവർണറെ എല്ലാ നടപടിയും ജനാധിപത്യ ഒരു നടപടിയെ മാത്രം പറയേണ്ട കാര്യമില്ലല്ലോ അദ്ദേഹത്തിന് എന്ത് അധികാരം ഉണ്ടായിട്ടാണ് അനാവശ്യമായി നടത്തുന്നത് ചാൻസലർ എന്നത് സ്വാഭാവികമായി കേരളത്തിന് നിയമസഭ നേതൃത്വം അതിവകാശമാണ് ഇനി ഗവർണർ പദവി തന്നെയോ എന്താ ഗവർണർ പദവെപ്പറ്റി ഭരണഘടനയെ പറയുന്നത് ഇറ്റ്സ് എ സെറിമോണിയൽ പോസ്റ്റ് ഇറ്റ്സ് നോട്ട് ആൻ എക്സിക്യൂട്ടീവ് പോസ്റ്റ് ഒരു സെറിമോണിയൽ പദവിയിലാണ് അദ്ദേഹം ഇരിക്കുന്നത് സെറിമോണിയൽ പദവി എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ആലങ്കാരികമായ പദവി എന്നാണ് അങ്ങനെ ആലങ്കാരികമായി തനിക്കില്ലാത്ത അധികാരം ഉപയോഗപ്പെടുത്തിയാണ് ഒരു എക്സിക്യൂട്ടീവിൻ്റെ അധികാരം ഉപയോഗപ്പെടുത്താൻ അദ്ദേഹം ശ്രമിക്കാം അങ്ങനെ എക്സിക്യൂട്ടീവ് അല്ല ഗവർണർ എന്ന് അദ്ദേഹം ബോധ്യപ്പെടുന്ന ഒന്നാകും സർവകലാശാല ആരുടെയാണ് മാഡം സർവകലാശാല ആരുടെയാണ് ഈ സർവകലാശാലകൾ ആരുടെയാണ് ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യമാണ് ഈ സർവകലാശാലകൾ ഞങ്ങളുടെതാണ് ഞങ്ങൾ വിദ്യാർത്ഥികളുടെയാണ് ഞങ്ങൾക്ക് വേണ്ടിയാണ് സർവകലാശാല ഞങ്ങളുടെ വിദ്യാർത്ഥികളുടെ ഫയലുകൾ ഇവിടെ മേശപ്പുറത്ത് കെട്ടിവെച്ചിരിക്കുകയാണ് നിങ്ങൾ കയറി നോക്കണം നിങ്ങൾ പലതും റിപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ പലതും റിപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ പല ഫയലുകളും കെട്ടിക്കിടക്കുന്ന കഥ നിങ്ങൾ വലിയ വാർത്തകളായി കൊടുക്കാറുണ്ടല്ലോ ഈ കേരള സർവകലാശാല വി സിക്ക് മുന്നിൽ കെട്ടിക്കിടക്കുന്ന പറ്റി നിങ്ങൾ ഒരു വേളം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ കെട്ടിക്കിടക്കാൻ ഞങ്ങളല്ലാതെ മറ്റാരെ ചോദിക്കുക ഞങ്ങൾ വി സിയുടെ ഓഫീസിൽ നിരോധിക്കാണ് തീരുമാനിച്ചത് ആ ഇനി നടത്തിയത്മരാനം കാ ഗവർണർക്ക് വി സിക്ക് പേടിക്കേണ്ടി വരുന്നു ആ പേടി നല്ല കള്ളത്തരം കാണിക്കുന്ന വി സിക്ക് ഒരല്പം പേടിയൊക്കെ നല്ലത് ആരെങ്കിലും പേടി കാണോ ചാൻസലർ ആരെയും പേടിക്കില്ല എന്ന ഭാവത്തിൽ മുഖമൂടി അണിച്ചിട്ടാണ് നടക്കാം മുഖമ്മൂടി വരുമ്പോ കരയും നിങ്ങളെ കാണുമ്പോ നല്ല തീരത്തിലാണ് നിങ്ങളോട് മാറിയിട്ട് പറയുന്നത് ആരെയും പേടിക്കില്ല എന്ന ഭാവത്തിൽ മുഹമ്മ അണിച്ചിട്ടാണ് നടക്കുക മുഹമ്മൂടി വരുമ്പോൾ കരയും നിങ്ങളെ കാണുമ്പോൾ നല്ല തീരത്തിലാണ് നിങ്ങളോട് മാറിയിട്ട് പറയുന്നത് എന്താ അയ്യോ പോലീസുകാരെ ഒന്നോടി പറഞ്ഞത് അയ്യോ പോലീസാരെ ഒന്നോടി പറഞ്ഞേ എസ് എഫ് ഐക്കാരെ ഞങ്ങളെ പൊക്കികൊണ്ട് പോകുന്നത് എന്ന് പറഞ്ഞ് ഞങ്ങളാരും ഇവരെ പൊക്കിയെടുത്തു ഒന്നും പോകാൻ പോകുന്നില്ല ഞങ്ങൾ അങ്ങനെ ഈ വി സി ഒന്ന് പൊക്കെടുത്തുകൊണ്ട് പോകുമ്പോൾ പക്ഷേ ഞങ്ങൾ ജനാധിപത്യ സമരം ചെയ്യും അവർ പോലീസിന് തന്നിലാണിപ്പോൾ കേരളത്തിലൊക്കെ നടക്കുന്നത് വി സി ഈ യൂണിവേഴ്സിറ്റിയിലേക്ക് പുറപ്പെടുമ്പോൾ പോലീസെ വിളിക്കും ഒന്ന് കാത്തോളനെ എസ് എഫ് അവിടെ നിൽക്കുകയാണ് ഞങ്ങൾ അവരെ ഒന്നും ആക്രമിക്കാൻ പോകുന്നില്ല പക്ഷെ ഞങ്ങൾ ജനാധിപത്യപരമായ സമരത്തിനു ചൂട് അവരറിയി അവരറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇനിയറി ഒരു സംശയം ഞങ്ങൾ അതിശക്തമായ സമരം നടത്തും അതിനകത്തെല്ലാം ഉണ്ടല്ലോ ഇന്ന സമരം നിങ്ങൾ കണ്ടതല്ലേ അതിശക്തമായ സമരം ഈ കേരളത്തിന്റെ തെരുവോരങ്ങൾക്കകത്ത് ഈ വിദ്യാഭ്യാസ മേഖലയിലെ സംഘപുരവർത്തത്തിന് ഉയർന്നു ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് കേരളത്തിലെ മുഴുവൻ മനുഷ്യരും ഈ സമരത്തിനാണ് ഉയർക്കണം ദാ നിങ്ങൾ കണ്ടല്ലോ കേരളത്തിലെ പൊതുകുപ്പ് പ്രസ്ഥാനം സംസ്ഥാന സെക്രട്ടറി ഐക്യദാഠ്യം പ്രഖ്യാപിക്കാൻ ഈ വേദിയിലേക്ക് വന്നു ഇതാണ് കേരളത്തിന്റെ മനസ്സ് കേരളത്തിലെ മുഴുവൻ മനുഷ്യരും ഈ സമരത്തിന് ഐക്യദാട്ടിപ്പുഴയാണ് കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഈ സമരത്തിന് ഐക്യദാട്ടിപ്പുഴ അവർ അവരുടെ ജീവിത പ്രശ്നം കൂടിയാണ് വിദ്യാഭ്യാസ പ്രശ്നമാണ് അവരുടെ ഭാവിയെ നിർണ്ണയിക്കുന്ന പ്രശ്നമാണ് കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഭാവി വെച്ചിട്ടാണ് ആർ എസ് ആർ കളിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ ഭരണഘടനാ ലംഘനവും സ്റ്റാറ്റ്യൂട്ട് ലംഘനവും നടത്തിയ വി സി രാജിവെക്കണം എന്ന മുദ്രാവാക്യമാണ് ഞങ്ങൾ സമരം